കഴിഞ്ഞ വർഷം, അതായത് two thousand twenty five Onam അന്നെടുത്ത വീഡിയോ ആണ് ഇത്. ഇത് കുറച്ച് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ നാളായി വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നൊട്ട് ഡിലീറ്റ് ചെയ്ത് കളയാനും വയ്യ, ഇതൊട്ട് എഡിറ്റ് ചെയ്യാതിരിക്കാനും വയ്യ. നല്ല മെമ്മറി അല്ലേ, കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങ് എഡിറ്റ് ചെയ്യുകയാണ്.
ഞങ്ങൾ ഒരു ദിവസം ഫുഡ് ഉണ്ടാക്കി, ഒരു ദിവസം ഫ്രോസൺ സദ്യ മേടിച്ചു.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഫ്രോസൺ സദ്യ ട്രൈ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത വർഷങ്ങളിലൊക്കെ കുറച്ച് കറിയേ ഉള്ളെങ്കിലും ഞങ്ങൾ തന്നെ കുക്ക് ചെയ്യാൻ ശ്രമിക്കും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഞങ്ങൾ തന്നെയായിരുന്നു കുക്ക് ചെയ്തിരുന്നത്. ഇപ്രാവശ്യം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. അവിടെ കണ്ട് ടേൺ എടുത്ത് എയ്റോപ്ലെയിൻ കളിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഉള്ള എക്സസൈസാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കിടക്കാം.
ഇതൊക്കെയുണ്ടല്ലോ കുറേ നാൾ, ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ എത്ര കുഞ്ഞായിരുന്നു ഇവരൊക്കെ എന്ന് എന്നുള്ളതും അപ്പോൾ എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് കാണാൻ പറ്റത്തില്ലേ. അപ്പോൾ
ഇതൊക്കെ നല്ല നല്ല മെമ്മറീസ് അല്ലേ, പിന്നീട് കാണുമ്പോൾ ഒരു രസമല്ലേ. ഇപ്പോൾ കാണുന്നതിലും
എനിക്ക് പിന്നീട് കാണാൻ വേണ്ടി എന്നുള്ള രീതിയിലാണ് പല വീഡിയോസും ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ മെമ്മറിയിലുള്ളതൊക്കെ ഞാൻ എടുത്ത് നോക്കാറില്ല. യൂട്യൂബിലുള്ളതാണ് ഞാൻ മിക്കപ്പോഴും പ്രീവിയസ് വീഡിയോസൊക്കെ ഞാൻ ചുമ്മാ ഇരുന്ന് കാണാറുണ്ട് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവും ശർക്കരയും പഴവും ഒക്കെ. നമ്മുടെ മറയൂർ ശർക്കരയാണ്, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവർക്ക് ഉപ്പുമാവ് ഇഷ്ടമാണ്, അവരും കൂടെ കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. നാട്ടിലെനിക്ക് ഒന്നും ഉപ്പുമാവ് അങ്ങനെ ഉണ്ടാക്കാറില്ലാന്ന് തോന്നുന്നു. ഓണത്തിൻ്റെ രാവിലെ ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സദ്യ എന്താണെന്ന് കാണണ്ടേ? സദ്യ അൺബോക്സിംഗ് ആണ് ഈ കാണുന്നത്. നല്ലൊരു ലെറ്ററൊക്കെ ഉണ്ട്, അതിനകത്ത് എന്തൊക്കെയാണ് ഇതിലുള്ളതെന്നുള്ള കുറിപ്പാണ് ഈ കാണുന്നത്. ഇലയുണ്ട് കേട്ടോ, ഇലയും പപ്പടവും എല്ലാം നല്ല ഫ്രോസൺ ആക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലേ എന്തൊക്കെയാണോ ഇതിലുള്ളത്.
ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി, ശർക്കര വരട്ടി, എള്ളുണ്ട്,
ആ പൊക്കി കാണിക്ക് ചേച്ചി. എള്ളുണ്ട്. അമ്മ കലകം സാധനം കുറവ് വന്നപ്പോൾ എടുത്തായിരിക്കും.
ഉണ്ണിയപ്പം,
ഓക്കെ.
അത് ശരി, അഞ്ചാറായിട്ട് ഇങ്ങനെ അങ്ങ് പോയി.
പരിപ്പ് വട, പപ്പടം, ഓക്കെ,
പേപ്പർ തരത്തിലുള്ള പപ്പടവും.
അച്ചാറ്, ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാറ്, ഇഞ്ചിക്കറി, മാങ്ങ, പുളി.
വർത്താനം പറഞ്ഞോ, എല്ലാം പറഞ്ഞോ.
ഇത് ഇച്ചിരി കൂടെ ഉണ്ടല്ലോ, ഇത് അഞ്ചു പേർക്കുള്ള ബനാന പച്ചടി, ബീറ്റ്റൂട്ട് തോരൻ, പയർ മെഴുക്ക് പുരട്ടി,
Beetroot. Okay, chest number two.
കൂട്ടുകറി, ഇടിച്ചക്ക തോരൻ, അവിയൽ,
ഇതൊന്നും കൂട്ടത്തിൽ പെടത്തില്ല കേട്ടോ.
പരിപ്പ് കറി, എരിശ്ശേരി.
ഓക്കെ, അതെല്ലാം കൂട്ടത്തിലുള്ളതാ.
കലക്ക് ചോറുണ്ടോ ഇനി? എന്തോ ഇനി? ഓ, ഇത് ആക്ച്വലി നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. സാമ്പാർ, പാലട പായസം, പയർ പായസം, അടപ്രഥമൻ, sambar.
ഓക്കെ okay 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 okay.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത്രേ സാധനങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ സദ്യയിൽ ഉൾപ്പെടുന്ന സാധനങ്ങളാണോ? ഇനിയിപ്പോൾ എല്ലാ ജില്ലയിലും ഉള്ള മാറ്റങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് ഉണ്ടാക്കിയ സദ്യയായിരിക്കും അല്ലേ?
അമ്മൂസ് പറിക്കടി.
ഈ പറക്കല് കണ്ടാ തന്നെ.
ഞങ്ങളിനി അത്തപ്പൂക്കൾ ഇടാൻ പോവാണേ. ഇതിൻ്റെയൊക്കെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എന്നാ
എന്നാലും ചുമ്മാ ഒന്ന് കണ്ടോ ഞങ്ങൾ അഭിനയിക്കുന്നത്.
വാടാ അപ്പൂസ, വാടാ, അമ്മയുടെ അടുത്ത് വാ, അമ്മയുടെ അടുത്ത് വാ.
അപ്പൂസ് വാടാ വാടാ, ഓടി വാടാ അമ്മൂസ് വാടി.
അം-
ഇത് തീർന്നല്ലോടാ.
ഇങ്ങോട്ട്. ആ, എനിക്ക് നല്ല സജഷൻ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പൂ
സജഷൻ മാത്രം നടക്കും, ഞങ്ങളുണ്ടോ? വാ വാ, വാ വാ.
നിങ്ങളുണ്ട്.
അയ്യോ പോയടി.
അമ്മൂസ് വാവേ ചിരിക്കടി,
ആ ശരി.
ഞാൻ ചിരിക്കണോ?
നീ ഉണ്ട്.
Yes, thanks.
പറിച്ചതാണ്.
നീ എന്നെ എടുത്തോണ്ട് പോക്കോ. ആ
പോവാന്ന് പറ, ക്യാമറ പോവാ.
എന്നാ പൊക്കോ, പെട്ടെന്നാവട്ടെ. ഹാപ്പി ഹാപ്പി
കൊട്ടയിലിടാനാ.
ഇങ്ങനെ തൂക്കി പിടിക്കിങ്ങനെ.
തൂക്കി പിടിക്ക്.
ഗോ. ആ വാ, പതുക്കെ വാ. ഓ, കൊട്ട കാണിച്ച.
ആ വാ,
ഓക്കെ വാ, ഇങ്ങോട്ട് വാ, ആ കൊട്ടയായിട്ട് വാ, ഓടി വാ.
നടന്നു വാ.
ചിരിക്കാ മോശേ.
ചിരിച്ച ഈ ബാസ്ക്കറ്റ് കാണിച്ച മൂസേ, ബാസ്ക്കറ്റ് കാണിച്ചേ.
ഇങ്ങനെ ഐഡിയ ഇങ്ങനെ അങ്ങ് ഇതേണ്ടടാ ഇതെടുത്ത്.
ചേച്ചിയുടെ ഭാഗ്യം.
അതെ. ഓ നിങ്ങളത് കഴിച്ചിട്ടുണ്ട്. പ്ലം അല്ലേ? പ്ലമ്മിന്റെ വേറൊരു അത് തന്നെ. അത് കഴിച്ചിട്ടുണ്ട്.
ഇത് കേട്ടെ അമ്മുഷേ.
ചേച്ചി കണ്ണു തൊടാ.
നാ നാ അമ്മുഷേ. ഹായ്. ഏത് മൂട്? മൂട്.
സാരി മൂട്. അമ്മൂസിന് ആ ഒരു മൂടേ ഉള്ളൂ.
ഹാപ്പി ഓണമഞ്ഞി.
ഹാപ്പി ഓണം അമ്മുഷേ.
വേണ്ട അത് മതി.
ഹാപ്പി ഓണം.
അങ്ങനെ ഞങ്ങൾ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി അത്തപ്പൂക്കൾ ഇടാൻ പോവാണ്. രാവിലെ മുതൽ ഞങ്ങൾ പരിപാടിയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കാണ് ഞങ്ങളുടെ ലഞ്ച്. ലഞ്ചാണ് ഓണസദ്യ. സദ്യക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ഫാമിലിയും കൂടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും കൂടെ വരും. ഈ ഞങ്ങൾ അപ്പോഴേക്കും പൂവൊക്കെ ഇടുകയാണ്. ഞങ്ങൾ ഇവിടെ ഈ വീട് മേടിച്ച ശേഷം എല്ലാ വർഷവും നമ്മുടെ സ്വന്തം പൂക്കൾ കൊണ്ടാണ് ഇവിടെ പൂക്കളം ഇടാറ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ നല്ലൊരു പൂക്കളം ഇടാനുള്ള പൂക്കൾ ഞങ്ങളുടെ ഗാർഡനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
വർണ്ണയും
വിപിനും ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു പാർട്ടാണ്. എല്ലാ പരിപാടികൾക്കും അവർ കൂടെ ഉണ്ടാവും. അവർ വരുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ അപ്പൂസിനും അമ്മൂസിനും ഭയങ്കര സന്തോഷമാണ്. വന്നാൽ പിന്നെ അവർ അപ്പൂസും അമ്മൂസും അവരുടെ പുറകെയാണ്, കളിയും ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട്. ഞങ്ങൾക്ക് പെട്ടെന്ന് പരിപാടിയൊക്കെ തീർക്കണമായിരുന്നു. കാരണം ട്വൽവ് തേർട്ടിന്നാണ് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ കറക്റ്റ് സമയം പാലിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കറക്റ്റ് സമയത്ത് വരും. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് ഒരുങ്ങണം. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി അവരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരെയും കൂടെ ഞങ്ങൾ കൊണ്ടുപോയി സാരിയും മുണ്ടും ഒക്കെ ഉടുപ്പിച്ചു. എന്നിട്ട് അവരെയും കൂടെ ഞങ്ങളുടെ ഇതിൻ്റെ പാട്ടാക്കി. ഇതാണ് കയലും ടാനിയയും. അപ്പോൾ അവർക്ക് രണ്ട് പിള്ളേരാണ്, ഒലിയും ടോമിയും. ടോമിയാണ് മൂത്തത്, അപ്പൂസിനേക്കാളും ഒരു വയസ്സിന് ഇളയത്.
ഒലിയാണെങ്കിൽ അമ്മൂസിനേക്കാളും ഒരു വയസ്സിന് ഇളയത്. അപ്പോൾ അവർ ഇവിടെ വരാറുണ്ട്, ഇവരങ്ങോട്ടും പോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല കൂട്ടാണ്. അപ്പോൾ അവരെന്തേ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ വിളമ്പുന്ന കണ്ടിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ട് അവരും കൂടെ വിളമ്പി ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. അവരിങ്ങനെ ഇതിൻ്റെ സ്റ്റോറി എന്താണിത്, ഓണം എന്താണ്, ഞങ്ങളത് ആദ്യമായിട്ടാണ് പരിപാടി, എന്താ പറയുക, ഇത്രയും ഫുഡ് ഐറ്റംസ് ഉള്ള ഒരു ഇത് കൂടുന്നത് ആദ്യമായിട്ടാണെന്നാണ് അവർ പറഞ്ഞത്.
ഇങ്ങനെ ഒരു
കാരണം എന്താ പറയുക, ഇതെങ്ങനെ എത്രയൊക്കെ ഉണ്ടാക്കുന്നത്, നമ്മൾ ഇന്നത് ഉണ്ടാക്കിയതല്ലെങ്കിലും ഞങ്ങളത് പറഞ്ഞു ഇത് ഞങ്ങളെല്ലാം വീടുകളിൽ ഉണ്ടാക്കാറാണ് പതിവ് എന്ന് പറഞ്ഞപ്പോൾ അവർ വണ്ടടിക്കുകയാണ്, ഇത്രയും ഫുഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവർക്കെന്തായാലും അവർക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ അവരെല്ലാം ടേസ്റ്റ് ചെയ്തു, എല്ലാം ട്രൈ ചെയ്തു. സ്പൂൺ ഓഫർ ചെയ്തപ്പോൾ കുഴപ്പമില്ല, നിങ്ങളെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഞങ്ങളും കഴിക്കാം, അങ്ങനെ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ കൈകൊണ്ടാണ് സദ്യയൊക്കെ കഴിച്ചത്. എന്താ പറയുക, നമ്മുടെ കൾച്ചറിനെയും ട്രഡീഷനെയും എല്ലാം റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അത് നമ്മുടെ കൂടെ ഇരുന്ന് അവർ കഴിച്ചു, അതിൻ്റെ പാട്ടായി. പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് ഇത് കഴിക്കാൻ കൊടുത്തു, പക്ഷേ പപ്പടം മാത്രമാണ് അവർ കഴിച്ചത്. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഇവർക്കൊക്കെ നമ്മുടെ ഫുഡ് ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് റൈസ്, ചിക്കൻ കറി അതൊക്കെ എരിവ് കുറച്ചാണെങ്കിൽ ഇവർക്ക് ഇഷ്ടമാണ്. ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊണ്ട് കൊടുക്കാറുണ്ട്. അവർക്കത് ഇഷ്ടമാണെന്നാണ് അവർ പറയുന്നത്. ഇവിടെയുള്ള മിക്ക ഓസ്ട്രേലിയൻസിനും നമ്മുടെ ഫുഡും ടേസ്റ്റും നമ്മുടെ സ്പൈസസിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഒത്തിരി സ്പൈസി ആയിട്ടുള്ളത് അവർക്ക് ഇഷ്ടപ്പെടില്ലെന്നേ ഉള്ളൂ. ഇഷ്ടപ്പെടില്ലെന്നുള്ളതല്ല, അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് അത്രയും എരിവ് പാടായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ പൂക്കളത്തിന് മുന്നേ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, പിള്ളേരൊക്കെ അതിലേക്ക് കളിച്ച് നടന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. കുറച്ച് ഓണക്കിളികളും സുന്ദരിക്ക് പൊട്ടിത്തൊടിയിലും ഒക്കെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞങ്ങൾ ഫുഡ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടയർഡായിപ്പോയി. രാവിലെ മുതൽ ഫോട്ടോ വീഡിയോ എന്ന് പറഞ്ഞ് നടക്കല്ലേ. പിന്നെ ഞങ്ങൾക്ക് പുറത്തിറങ്ങി കുറച്ചും കൂടി എടുക്കാണ്ട് ഒരുങ്ങിക്കഴിഞ്ഞ് പുറത്തിറങ്ങിയില്ലായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങൾ ടയേർഡായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഇങ്ങനെ
ഒന്ന് ഉറങ്ങിയാൽ കൊള്ളാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ഫീലിംഗ്.
ഇങ്ങനെ വെച്ച
അപ്പോൾ പിന്നെ അവരൊക്കെ പോയിട്ടാണ് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി അടുത്ത സെക്ഷൻ.
ടു വൺ ഗോ. ആ
ഏ തിരിച്ചോ?
One go. ഓ മനസ്സാകെ നിലാവ്. ടു വൺ. അമ്മൂസ് ഇങ്ങോട്ട് നോക്കടി.
അമ്മൂസ് ക്യാമറ.
One go.
എടി
അപ്പോൾ ഇതൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് ഓൾറെഡി അപ്പൂസും അമ്മൂസും ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അമ്മൂസിന് ഇനി ഉറങ്ങണം. അപ്പോൾ അതിൻ്റെ ബഹളമാണ് ആ കാണുന്നത്. പൂക്കളത്തിന് മുന്നിൽ ഇരുന്ന് ഫോട്ടോ എടുത്തില്ലായിരുന്നു ഫാമിലിയായിട്ട്. അപ്പോൾ പിന്നെ ഒരു ഫോട്ടോയെങ്കിലും എടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോയും കൂടി എടുത്ത് ഞങ്ങൾ നിർത്തി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ, ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ, അതും ക്രിസ്മസ് മാസത്തിൽ. ക്രിസ്മസ് ഇതിപ്പോൾ നവംബറാണ് ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നത്. ക്രിസ്മസ് ആവുമായിരിക്കും ഞാനിത് ഇടുമ്പോൾ. ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങളുടെ ഒരു ക്രിസ്മസ് പാർട്ടി നവംബറിൽ ഞങ്ങളുടെ ഐസിൻ്റെ ക്രിസ്മസ് പാർട്ടി കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഇരുന്ന് കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ സപ്പോർട്ടിനും ഒരായിരം നന്ദി. നിങ്ങൾ ഓരോരുത്തരും ഇടുന്ന കമൻസ് ഞാൻ വായിക്കാറുണ്ട്. എല്ലാത്തിനും പരമാവധി ഞാൻ റിപ്ലൈ തരാനും ശ്രമിക്കാറുണ്ട്. എല്ലാവർക്കും ഒരായിരം നന്ദി. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. ഇനി ക്രിസ്മസ് വീഡിയോയിൽ കാണാവേ. അപ്പോൾ ബൈ, thank you.